Nattuvandi യാത്ര തുടരുകയാണ്. പുതിയ ഡെസ്റ്റിനേഷൻ മുഴപ്പിലങ്ങാട് ബീച്ച്. സംസ്ഥാനത്തെ ഏക ഡ്രൈവിംഗ് ബീച്ചാണ് മുഴപ്പിലങ്ങാട് ബീച്ച്. പക്ഷേ ആ കഥ പറയാനല്ല ഇത്തവണ ഞാൻ നിങ്ങളെ കൂടെ കൂട്ടുന്നത്. മാറിയ മുഴുപ്പിലങ്ങാടിന്റെ പുതിയ കഥ കേൾക്കണ്ടേ? എന്റെ കൂടെ പോരെ. ഇതാണ് മാറിയ മുഴപ്പിലങ്ങാട്, ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ അതിബൃഹത്തായ വികസന പദ്ധതിയാണ് ഇന്ന് ഈ ബീച്ചിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. അതിന്റെ ആദ്യഘട്ടം ഫസ്റ്റ് ഫേസ് പൂർണ്ണമായിരിക്കുന്നു. എൺപത്തി ഒന്ന് കോടി രൂപ മുതൽ മുടക്കിൽ. ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരത്തിൽ വാക്ക് വേ, ഫൈവ് സ്റ്റാർ ഹോട്ടൽ, മറ്റു മനോഹരമായ വിനോദ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുകയാണ്. ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ വന്ന് ഇതിന്റെ ഭംഗി ആസ്വദിക്കാൻ ഏറ്റവും പറ്റിയ മനോഹരമായ ഒരു കാഴ്ചയിടം. എങ്ങനെയുണ്ട് പുതിയ മുഴപ്പിലങ്ങാട്?
പുതിയ മുഴപ്പിലങ്ങാടിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. കാരണം എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ ഏറ്റവും ഉല്ലസിക്കാൻ പറ്റിയൊരു പ്രദേശമായി മാറി. ഊരാലുങ്കൽ അവരെ വർക്ക് എന്ന് പറയുന്നത് കിടിലം.
കിടിലം.
എല്ലാ
എങ്ങനെയുണ്ട് നിങ്ങളുടെ നാട്? അടിപൊളിയായിരിക്കുന്നല്ലോ.
അടിപൊളി നാട്.
ആ പുതിയ വാക്ക് വേ വരുന്നു. ഇനി ഇത് പൂർത്തിയാകുമ്പോഴത്തേക്കും അതിഗംഭീരമാവും അല്ലേ?
ഗംഭീരമാവും.
നാല് ഘട്ടങ്ങളിൽ എന്താണ് അല്ലേ?
മൂന്ന് മൂന്ന് ഘട്ടം.
മൂന്ന് ഘട്ടം. ഈ മാറ്റം പുതിയതിനു ശേഷം എന്താണ് നിങ്ങൾക്കൊക്കെ തോന്നുന്നത്? നിങ്ങൾ ഈ നാട്ടുകാരാണല്ലോ, എന്താ തോന്നുന്നത്?
ആ നാട്ടുകാർ അടിപൊളി.
ആ ഈ മാറ്റം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം എവിടെ ചെന്നാലും നമ്മൾ വികസനത്തെക്കുറിച്ചാണ് കേൾക്കുന്നത്, പറയുന്നത്.
ഓക്കെ ഓക്കെ.
ഇവിടെ വരുമ്പോഴും നമ്മൾ പണ്ട് വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയൊന്നുമല്ല ഇപ്പോൾ.
അല്ലല്ല, ഇപ്പോൾ അടിപൊളിയായി.
അപ്പൊ ഈ വികസനം ഇങ്ങനെ ഇനിയും വേണം, ആ ഇനിയും വേണം.
കൂടി വരണം വേണം വേണം.
ആ ഇത് നടപ്പിലാക്കിയ സർക്കാരിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
സർക്കാർക്ക്
മൂന്നാമതും എൽ ഡി എഫ് തന്നെ വരണമെന്നാണ് നമ്മുടെ ഇവിടെ മുഴപ്പിലങ്ങാട്ടുകാരെ ഏറ്റവും വലിയ ആഗ്രഹം.
ആ
ആഗ്രഹങ്ങൾ.
കാരണം എന്ന് പറയുന്നത് അവർ വന്നു കഴിഞ്ഞാലാണ് നമുക്കിവിടെ വികസനം വരുത്തുള്ളൂ. കാരണം കോടിയേരി ബാലകൃഷ്ണൻ വന്നേരാണ് ഇവിടെ വികസനം വന്നത്. കണ്ണൂരിൽ എന്ന് പറയുന്നത് എൽ ഡി എഫ് വന്നു കഴിഞ്ഞാലാണ് വികസിക്കൂ.
ധർമ്മടം നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ വികസനമാണ് മുഴപ്പിലങ്ങാട് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയുടെ വികസനം. അതിൽ എൺപത്തൊന്ന് കോടിയുടെ റീച്ച് ഉദ്ഘാടനം ചെയ്ത് ആ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു.
ഫസ്റ്റ് റീച്ച്. ആൾക്കാരൊക്കെ എന്താ പറയുന്നത് ഇവിടെ വരുമ്പോൾ നിങ്ങളോട്?
ആൾ ആൾക്കാരിലിപ്പോൾ വളരെ സന്തോഷത്തിലാണ്. എന്താ പറഞ്ഞാൽ പിന്നെ പ്രദേശവാസികൾക്ക് ഉപജീവന മാർഗത്തിന് പല ഇത് കച്ചവടവും ഇതെല്ലാം ആയിട്ട് അവരെ ജീവിതം തന്നെ മാറി.
പിണറായി സർക്കാർ വന്ന് അതിഗംഭീരമായി രണ്ടായിരത്തി ആ ആ അത് അടിപൊളി.
അത് അത് അടിപൊളി, നമ്മളിത് കണ്ടു കേട്ടോ, ഗംഭീരമായി.
ആർക്കും വടക്ക് അഭിപ്രായമില്ല, പരാതികളില്ല, ജനങ്ങളെല്ലാം എല്ലാവരും ഹാപ്പിയാണ്.
ആ പരാതികളില്ല, എല്ലാവരും ഹാപ്പിയാണ്.
തുടർ ഭരണം വന്നു കഴിഞ്ഞാൽ, ഇനി ഒരു എൽ ഡി എഫ് സർക്കാർ ഒരു പ്രാവശ്യം കൂടി വന്നു കഴിഞ്ഞാൽ ഇതിലും ഗംഭീരമായിട്ടുള്ള വികസനവും നാട്ടിൽ വരും, അതിന് കണക്കായിട്ടുള്ള ജോലിയും ആൾക്കാർ ആ അതന്നെ അത്രയും.
ഇതൊക്കെ എവിടെ പോയി നിൽക്കുമെന്നാണല്ലേ
ആ അത് എന്തായാലും ഇനി ഒരു പ്രാവശ്യം കൂടി എൽ ഡി എഫ് സർക്കാർ വരണമെന്നാണ് നമ്മൾ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ബാക്കിയുള്ള പ്രൊജക്റ്റ് പൂർത്തിയാണ്ടിക്കൽ ആ സർക്കാരിനെ വരണം. ആ ഇച്ഛാശക്തിയുള്ള സർക്കാരാണ് ഇപ്പോൾ ഉള്ളത്. ഒരു കാര്യം നടത്തണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്ത് പ്രതിസന്ധി തരണം ചെയ്തിട്ടായാലും അത് ചെയ്യും, അതിലൊരു മാറ്റമില്ല.
പറയുന്നത് ചെയ്യും, അതിലൊരു മാറ്റവും ഇല്ല.
അത് സർക്കാരിൻ്റെ ഫസ്റ്റ് വന്നേരെ സർക്കാരിൻ്റെ ഉറപ്പേനു.
കടൽ കണ്ടിട്ട് മതിയാകുന്നതേ ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, എത്ര കണ്ടാലും മടുക്കില്ല.
ആ, എത്ര കണ്ടാലും മടുക്കത്തില്ല അല്ലേ? നിങ്ങളുടെ മുഴുപ്പിലങ്ങാടും അങ്ങനെ തന്നെയാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഇപ്പൊ വന്നപ്പോൾ പുതിയ കാഴ്ചകളാണ്.
അതെ, അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട്?
എൽ ഡി എഫ് വരണം.
ആ
നമ്മളെ മുഖ്യമന്ത്രി തന്നെ.
പിണറായി വീണ്ടും വരണം. പിണറായി വീണ്ടും വന്നാലേ ഇതേപോലെയുള്ള വികസനങ്ങൾ വീണ്ടും വരും കേരളത്തിൽ. വേറൊരു കോൺഗ്രസ് പോലുള്ള പ്രസ്ഥാനങ്ങൾ വന്നിട്ട് കാര്യമില്ല.
ഈ വികസന മുന്നേറ്റം തുടരണമെങ്കിൽ പിണറായി വരണമെന്നാ പറയുന്നത്.
തീർച്ചയായിട്ടും പിണറായി നൂറിൽ നൂറ് ശതമാനം വരണം.
ഒന്നാം പിണറായി തന്നെ വരണം അധികാരത്തിൽ.
ഉറപ്പുണ്ടോ?
ഉറപ്പ്, എന്താ കരളുറപ്പ് പോലെ ഉള്ള ഉറപ്പാണ് നമുക്ക്.
വികസനം കാണുന്നില്ലേ?
അതെ, നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്.
പണ്ടത്തെ മുഴപ്പിലങ്ങാട് ബീച്ചല്ലേ ഇത്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഇപ്പോൾ പിണറായി സർക്കാർ വന്നപ്പോഴല്ലേ എത്രയോ വികസനങ്ങൾ, സി സി കുറുമ്പ ക്ഷേത്രത്തിനായിട്ടല്ലേ എല്ലാ മേഖലയിലും വികസനത്തിൻ്റെ കുതിപ്പാണ്. അപ്പം നമ്മളെപ്പോൾ സാധാരണക്കാരൻ, അതല്ല, നമ്മളെപ്പോലെ സാധാരണക്കാരൻ ആഗ്രഹിക്കുന്നത് പിണറായി തുടരണം, പാവങ്ങളുടെ അത്താണി, പെൻഷൻ എല്ലാം കൊണ്ടും കേരളത്തിനൊരു മുതൽക്കൂട്ടാണ് പിണറായി സർക്കാർ.
അതെ അതെ, ഞങ്ങൾ വന്ന റോഡുകളും ഗംഭീരമായിരുന്നു. ആ യെസ്, വികസനത്തിന് ഒരു തുടർച്ച വേണമെന്നാണ് അവർ നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മൾ എത്രയോ നാടുകളിൽ എത്രയോ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള കാഴ്ചകൾ കണ്ടു അല്ലേ? ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും തുടരുകയാണ്, യാത്ര തുടരുകയാണ്, നാട്ടുവണ്ടി മുന്നോട്ട് തന്നെയാണ്. വീണ്ടും കാണാം.